നിങ്ങൾക്ക് വെറുതെ എന്തിനാണ് ഇങ്ങനെ തെറി വിളിച്ച് ഇങ്ങനെ മൊത്തത്തിൽ ഞാൻ ഷിഞ്ചിയുടെ ഇഷ്യൂ വന്നപ്പോഴും ഞാൻ കരുതി ഇങ്ങനെ മൊത്തത്തിൽ വീഡിയോ ചെയ്യുന്നവരൊക്കെ വീഡിയോ ചെയ്യുന്നവരെ കുറ്റം പറയുക, അവരെ തെറി വിളിക്കാൻ കിട്ടുന്ന അവസരം നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യും. വേറെ ഒരു ഫീൽഡിൽ നിങ്ങൾ ഒരു വേറെ എത്ര ഈ ഫീൽഡ് മാത്രമുള്ള മോശം ആൾക്കാർ, വേറെ ഒരു ഫീൽഡ് നമ്മൾ കാണുന്ന നമ്മുടെ ഡെയിലി കാണുന്ന ഒരു ഫീൽഡിൽ മോശം ആൾക്കാരില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ police police department, Kerala police ഏറ്റവും ഞാൻ എന്ത് പറയാനാണ്, ഏറ്റവും ഒരു നാളെ റൂൾസും അങ്ങനെയുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള ഇതുമാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒന്നിനും ഒരു കറക്റ്റായിട്ടുള്ള നിയമമില്ല, കറക്റ്റ് റൂൾസ് ഇല്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള കേരള പോലീസ് നിങ്ങൾക്ക് അതിൽ നല്ലതുണ്ട്. നമ്മളിപ്പോൾ പറയാം, നമ്മൾ ഞാനിപ്പോൾ വീഡിയോ ചാനൽ മോണിറ്റൈസേഷൻ ആയോ ഇല്ലയോ എന്നുള്ളതല്ല, ഞാൻ വീഡിയോ ചെയ്യുന്നു വീഡിയോ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്നിട്ട് ഒരാൾ ഞാനിപ്പോൾ എന്തായാലും ചുറ്റുവട്ടത്തിലുള്ളവർക്ക് അറിയാമായിരിക്കും വീഡിയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്നിട്ട് ഒരാൾ പറയും, ഓ ഇങ്ങനെ കുറേ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, നാട് നശിപ്പിക്കാൻ, മനുഷ്യനെ നശിപ്പിക്കാൻ, അല്ലെങ്കിൽ കുറേ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരെന്ന് പറയുമ്പോഴേ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. എവിടെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് അവസരം കിട്ടുമോ അത് മാക്സിമം യൂസ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് ഈ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ. വെറുതെ ഇരുന്നിട്ട് വേറെ ജോലിയൊന്നും ഇല്ലാതെ സന്തോഷിച്ച് നിങ്ങളുടെ മുന്നിൽ സന്തോഷം മാത്രം കാണിക്കണം എന്നുള്ളവർ മാത്രമാണ് ചിരിച്ചുകൊണ്ട് മാത്രം വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നവർ. ചിലപ്പോൾ ആ വീഡിയോ എടുക്കുന്നത് തൊട്ട് മുന്നേ അവരെ പട്ടി കരയുന്നത് പോലെ ഇരുന്ന് കരഞ്ഞിട്ട് അതിനുശേഷമായിരിക്കും ആ ഒരു വീഡിയോ എടുക്കുന്നുണ്ടാവുക. ആ ഒരു മിനിറ്റോ മൂന്ന് മിനിറ്റോ ആണ് നമ്മുടെ ലൈഫ്. ഞാൻ പറയുന്നില്ല യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആരെയും നിങ്ങളുടെ ലൈഫിൽ അവർ ക്യാഷിന് വേണ്ടിയിട്ടാണ്, അങ്ങനെ തന്നെ നിങ്ങൾ വിചാരിച്ചോളൂ, അവർ ക്യാഷിന് വേണ്ടിയിട്ടാണ് വീഡിയോ. അതിപ്പോൾ പ്രൊമോഷൻ വീഡിയോ ആയി കഴിഞ്ഞാലും പ്രൊഡക്ട്സിൻ്റെ ആയി കഴിഞ്ഞാലും ഡ്രസ്സിൻ്റെ ആയി കഴിഞ്ഞാലും അങ്ങനെ തോന്നുന്ന ഒരുപാട് പേരുണ്ട്, ഞാനടക്കം. അപ്പോൾ നമ്മളെ പോലുള്ള നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും ഒന്നടങ്കം നിങ്ങൾ പച്ചയ്ക്ക് തെറി വിളിച്ച് ആക്ഷേപിച്ച് ആ മരിച്ചു പോട്ടെ, ഇവരുടെ അവസ്ഥ ഇതാണ്, എന്താണ് എല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ, നമുക്ക് എപ്പോൾ വേണോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സൂയിസൈഡോ സൂയിസൈഡ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അവർ മരിച്ചു പോകും, മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോൾ വേണോ മനുഷ്യൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിപ്പോവാം. അപ്പോൾ ഒരിക്കലും അതിപ്പോൾ എങ്ങനെയുള്ള വ്യക്തിയോ ആയിക്കോട്ടെ, മരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവരെ കുറ്റം പറയാൻ വേണ്ടി ദയവ് ചെയ്ത് നിൽക്കരുത്. കാരണം ടിക്ടോക്ക് തുടങ്ങിയ തൊട്ടുള്ള കാലം മുതലേ ഞാൻ ഈ ഒരു ഇൻഫ്ലുവൻസർ എന്ന് ഉള്ളതുകൊണ്ട് നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങളില്ല, വേറെ ഒരു പ്രോബ്ലം ഇല്ല, നമ്മളെപ്പോഴും ഫുൾ ഹാപ്പിയാണ്. നിങ്ങളോട് എപ്പോഴും പറയാനുള്ള കാര്യമാണ്, ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ കുറേ വീഡിയോസ്, കുറേ വീട്ടിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുക്കിംഗ്, അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നത്, കുടിക്കുന്നത്, നമ്മൾ യാത്ര പോകുന്നത്, നമ്മൾ ഇന്ന് എന്ത് കഴിച്ചു, ഏത് ഡ്രസ്സ് ഇട്ടു, എവിടെ പോയി, എവിടെ വന്നു, വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ഹസ്ബൻഡുമായിട്ടുള്ള വഴക്ക്, അല്ലെങ്കിൽ അമ്മായി അമ്മയായിട്ടുള്ള വഴക്ക്, അല്ലെങ്കിൽ അച്ഛനും അമ്മയായിട്ടുള്ള വഴക്ക്, ഈ വക വീഡിയോസ് ചെയ്യുന്നവരെ മാത്രം നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ മൊത്തത്തിൽ ഈ വക വീഡിയോ ചെയ്യുന്നവരെ മാത്രമേ നിങ്ങളുടെ മൈൻഡിൽ വരത്തുള്ളൂ. ബാക്കി എത്ര പേര്, എത്ര ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതുപോലെ teacher. Hi hello, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു reaction vedio ചെയ്യുന്ന ആളല്ല. ഞാൻ മുൻപ് എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് reaction vedio ചെയ്യുന്നതിനോട് അത്ര താല്പര്യവുമില്ല. പക്ഷേ ഈ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ. മുന്നേ ഷിംജിത ബസ് ഇഷ്യൂ എല്ലാവർക്കും അറിയുന്നതാണ്. ആ ഒരു ഇഷ്യൂ വന്ന സമയത്തും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചതാണ്. പിന്നെ വേണ്ട എന്ന് കരുതി ഒഴിവാക്കിയതാണ്. പക്ഷേ ഇന്നെനിക്ക് ഇങ്ങനൊരു വീഡിയോ ചെയ്തേ മതിയാകൂ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾ അറിഞ്ഞു കാണും, chinnu pappu എന്ന് പറയുന്ന കണ്ടന്റ് ക്രിയേറ്റർ അത്യാവശ്യം വൈറലായിട്ടുള്ള ചാനലാണ്, വൈറലായിട്ടുള്ള വീഡിയോസാണ്, അത്രയും അധികം സബ്സ്ക്രൈബേഴ്സും റീച്ചുള്ളൊരു ചാനലാണ്, വ്യക്തിയാണ്, കാസർഗോഡ്. ഇനി ആരാ ഇത് ആരാന്ന് ഇപ്പോൾ ഈ ഒരു എല്ലാ ന്യൂസിലും കാണിക്കുന്ന ഒരു ന്യൂ ഇന്നത്തെ ഒരു ന്യൂസിൽ എല്ലാ ന്യൂസിലും കാണിച്ചിട്ടുണ്ട് ഈ ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്ത് പുള്ളിക്കാരി മരിച്ചു പോയിട്ടുണ്ട്. രേഷ്മ എന്നാണ് പേര്. ഇനി ആരാ ആരാ ഇതൊക്കെ ആരാ എന്ന് ചോദിക്കുന്ന ന്യൂസിൽ കണ്ടു കഴിഞ്ഞാലും മനസ്സിലായി കഴിഞ്ഞാലും വെറുതെ ആരാണെന്ന് ചോദിക്കുന്നവരുണ്ട്. നിങ്ങളിങ്ങനെ ഏതൊരു കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന് ബാക്കിയുള്ളവരാണ് യൂട്യൂബിലെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരെ, ബാക്കിയുള്ള ആളുകളാണ് ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കുന്നത്. അല്ലാതെ എല്ലാവരും അവരവരിങ്ങനെ ഞാൻ ഇൻഫ്ലുവൻസറാണ് ഇൻഫ്ലുവൻസറാണ് എന്ന് ആരും പറഞ്ഞ് നടക്കുന്നില്ല. നിങ്ങൾ തന്നെയാണ് ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കുന്നത് പല. അപ്പോൾ ഞാൻ വിഷയത്തിൽ നിന്നും വ്യതിചലിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരാ ആരാന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് തോന്നാറുണ്ട് പലരുടെയും ഇൻ്റർവ്യൂസ് കാണുമ്പോഴും അതുപോലെ തന്നെ പല പ്രോഗ്രാംസിൽ സോഷ്യൽ മീഡിയ പല സോഷ്യൽ മീഡിയ ഇൻ്റർവ്യൂ എടുക്കുന്നവരായി കഴിഞ്ഞാലും പുറകെ പോകുമ്പോൾ അവരുടെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ഞാനും എനിക്കും തോന്നിയിട്ടുണ്ട് ഇവർ ആരാണ്, നമുക്ക് പേര് പോലും നമുക്ക് എല്ലാവരെയും അറിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആരാണ് എന്താണെന്നൊന്ന് ജസ്റ്റ് പറയുകയെങ്കിലും ചെയ്യുമായിരുന്നെങ്കിൽ പേര് പോലും അറിയാൻ പാടില്ലാത്ത കുറേ പേരെ ഇൻ്റർവ്യൂ എടുക്കുമ്പോഴും ഇതുപോലെ ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ ഇങ്ങനെയുള്ള ഓൺലൈൻ മീഡിയ ചാനലുകൾ ഇങ്ങനെ പുറകെ നടക്കുമ്പോഴും തോന്നാറുണ്ട് ഇതാരാണ് ആരാണെന്ന്. നിങ്ങളതുപോലെ എല്ലാവർക്കും ചിലപ്പോൾ അറിയുന്ന ആളായിരിക്കും, എന്നാൽ പോലും ഇതൊക്കെ ആരാണെന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഒരു മനസ്സിൻ്റെ സന്തോഷമുണ്ട് കമൻറ്റ് ബോക്സിൽ ചോദിക്കുമ്പോൾ. നിങ്ങൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാവരും ആരാ ആരാന്ന് ചോദിക്കുന്നത് എന്താണെന്ന് അങ്ങനെ ചോദിക്കുന്നതിന് കാരണം മുമ്പ്, അതായത് ഞാനൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ മുമ്പ് ടി വിയിലായി കഴിഞ്ഞാലും അതുപോലെ യൂട്യൂബൊന്നും ആ സമയത്തില്ല, എന്നാൽ പോലും നമ്മൾ യൂട്യൂബിലായി കഴിഞ്ഞാലും ടി വിയിലായി കഴിഞ്ഞാലും നമ്മൾ കാണുന്നത്, ഇൻ്റർവ്യൂസ് കാണുന്നത് പല സെലിബ്രിറ്റീസ്, മോഹൻലാൽ, മമ്മൂട്ടി അല്ലെങ്കിൽ മഞ്ജു വാര്യർ, അതുപോലെയുള്ള ഫിലിം സ്റ്റാർസ്, സെലിബ്രിറ്റീസ്, അല്ലെങ്കിൽ അത്രയും ഉയർന്ന നിലയിൽ ലൈഫിൽ അത്രയും സക്സസ്സിലെത്തിയിട്ടുള്ള, അത് എഡ്യൂക്കേഷണൽ ലെവലിലായി കഴിഞ്ഞാലും പ്രൊഫഷണലി ആയി കഴിഞ്ഞാലും ഒരു ബിസിനസ് എൻ്റർപ്രണർ ആയി കഴിഞ്ഞാലും ഏതൊരു ഫീൽഡിലായി കഴിഞ്ഞാലും ഒരു സക്സസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ജീവിതം അല്ലെങ്കിൽ അങ്ങനെയുള്ളവരുടെ ഇൻ്റർവ്യൂസാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫിലിം സ്റ്റാർസിൻ്റെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ടി വിയിലൊക്കെ വരുന്നതായി കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാലത്ത് നിന്നും ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഈ ഒരു കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഇൻ്റർവ്യൂസ് ചെയ്യുമ്പോൾ നമുക്കതൊന്ന് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പലരും ഇതാരാണ്, ഇവരൊക്കെ ആരാണ്, ഇവരൊക്കെ എന്തിനാണ്, പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് എന്തിനാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്, എന്തിനാണ് ഇവരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ചിലപ്പോൾ പതിനെട്ട് വയസ്സിൽ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിൽ ഒൻപതാം ക്ലാസ്സിൽ പോയിട്ട് ക്ലാസ് കഴിഞ്ഞ് പോയിട്ട് മാരേജ് ചെയ്ത് കഴിഞ്ഞ് അവർ യൂട്യൂബ് ചാനൽ എടുക്കുന്നു, അതിൽ ഫേമസ് ആകുന്നു, അതിൽ അതുവഴി ഏൺ ചെയ്യുന്നു, പഠിത്തം അതോടെ നിർത്തുന്നു, ജോലിക്ക് പോകുന്നില്ല. ഈ വക കാര്യങ്ങൾ കാണുമ്പോഴേക്കും അടുത്ത് അവരെ ഇൻ്റർവ്യൂ ചെയ്യുവാണ്. അവരെന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർ ഏത് രീതിയിലാണ് ബാക്കിയുള്ളവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, അതല്ലെങ്കിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഇത് കാണുമ്പോഴേക്കും അവർക്ക് അത് മോശം രീതിയിലാണ് അവരെ ബാധിക്കുന്നത്, നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. അത് പല കുട്ടികളുടെയും ജീവിതം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാരണമാകുന്നുണ്ട് ഇങ്ങനെയുള്ള കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്ന സമയത്ത്. അപ്പോൾ എനിക്കും തോന്നാറുണ്ട് എന്തിനാണ് ഇവരുടെയൊക്കെ ഇൻ്റർവ്യൂ എടുക്കുന്നത്, അല്ലെങ്കിൽ അവർ ഒരു രീതിയിൽ സക്സസ് ആണ്, എല്ലാ കാര്യത്തിലും അവർ സക്സസ് ആണ് എങ്കിലൊക്കെ നമ്മൾ പല രീതിയിൽ ഇതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങളൊരു സാധാരണ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു അടുക്കളയിൽ കിച്ചണിൽ ഒരു ജോലി ചെയ്യുവാണ്, അല്ലെങ്കിൽ ഒരു കറി വെക്കുവാണ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ അതിൽ നിന്നും പോലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. വീട് നീറ്റാക്കി വെക്കുക, നമ്മൾ കുറഞ്ഞ സമയം കൊണ്ട് ടൈം മാനേജ്മെൻറ്റ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിൽ നിന്നും നല്ലത് നമുക്ക് എടുക്കാം, മോശമായിട്ട് വേണമെങ്കിലും കാണാം. പിന്നെ ഈ പറഞ്ഞ പോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒളിച്ചോടി പോകുന്നു, അത് കഴിഞ്ഞൊരു യൂട്യൂബ് ചാനൽ എടുക്കുന്നു, പഠിത്തം അവിടെ വെച്ച് നിർത്തുന്നു, ജോലിക്ക് പോകുന്നില്ല, യൂട്യൂബിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വീഡിയോ ചെയ്യുന്നു, അതാണ് ലോകമെന്ന് വിചാരിക്കുന്നു. ഇതൊന്നും ഒരിക്കലും ഇൻ്റർവ്യൂ എടുക്കാനോ വേറെ ആർക്കും ഒരു മെസ്സേജോ ഒന്നും കൊടുക്കുന്നില്ല. കുട്ടികൾക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾ കാണുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇപ്പോഴുള്ള മിക്ക കൊച്ചു കുട്ടികളും ഫോണ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ പാരൻസ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്നും നമുക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറയാൻ വന്നത്, ഇന്ന് ആ മരിച്ചുപോയ സൂയിസൈഡ് ചെയ്ത chinnu pappu എന്ന് പറയുന്ന കോണ്ടന്റ് ക്രിയേറ്ററാണ്. അതായത് നമ്മുടെ കാസർഗോഡ് ലാംഗ്വേജ്, പ്രാദേശിക ഭാഷ ഒരു വ്യത്യസ്ത രീതിയിലുള്ള വീഡിയോ ചെയ്തിട്ട് വൈറലായിട്ടുള്ള അവരുടെ ആ ഒരു ശൈലി, ആ ഒരു ഭാഷാ ശൈലി കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിരുന്നു. അപ്പോൾ ഇൻഫ്ലുവൻസർ എന്ന് ഈ ഒരു ന്യൂസിൽ തന്നെ പറയുമ്പോൾ പലരും കമൻറ്റ് ഇപ്പോൾ മരിച്ചിട്ട് ആ മരിച്ച ആളിനെ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും അതിശയകരമായ കാര്യം. കാരണം അതിന് കാരണം ഒരൊറ്റ കാരണമേ ഉള്ളൂ, കോണ്ടന്റ് ക്രിയേറ്ററായി അവരൊരു വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയായി പോയി. അതിന് അതിന് കരുതി മാത്രം ആ കുട്ടി മരിച്ചിട്ടും അതിനെ വെറുതെ വിടുന്നില്ല. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മരിച്ച് നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയോട് കമൻറ്റ് ബോക്സിൽ പോയിട്ട് അവരുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ്സ് ഇട്ടിട്ടുള്ളത്. നിറയെ ഈ ഒരു ഹോം പേജ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഫുൾ ന്യൂസ് എയ്റ്റീൻ ട്വൻറ്റി ഫോറിലൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ന്യൂസ് ലൈവായിട്ട് കാണിക്കുന്നതൊക്കെയാണ് ഇന്ന് ഫുള്ള് ആ ഒരു വാർത്ത നിറഞ്ഞു നിൽക്കുമായിരുന്നു. ഇനിയും ആരാണെന്ന് ചോദിക്കുന്നവർ ഞാൻ പറഞ്ഞല്ലോ, കാസർഗോഡ് ആ ഒരു ലാംഗ്വേജൊക്കെ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു പ്രത്യേക ഭാഷാ ശൈലി കൊണ്ട് ആ ഒരു ചാനൽ അത്രയും റീച്ചാക്കി എടുത്തത്, അല്ലെങ്കിൽ അവരുടെ ഒരു കഴിവ് കൊണ്ട്, സംസാരിക്കാനുള്ള കഴിവ് കൊണ്ടും ഒക്കെ. പിന്നെ കുക്കിംഗ് കുറേ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി അതൊന്നും ഞാൻ പറയുന്നില്ല, അതിനൊന്നും ഞാൻ ആളല്ല, അത് പറയേണ്ട ആവശ്യം എനിക്കില്ല. ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ചിലപ്പോൾ എല്ലാവർക്കും അങ്ങോട്ട് സുഖിക്കണമെന്നില്ല. കാരണം അങ്ങനെയുള്ള ഒരു കാര്യമാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനായിട്ട്. പക്ഷേ ഒരാളൊരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ എല്ലാ പേരെയും ആ ഒരു കാര്യം, അതായത് ഒരു ആണ് ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ മൊത്തം എല്ലാ ആണുങ്ങളെയും ചേർത്തിട്ടാണ് കുറ്റം പറയുന്നത്. ഒരു പെണ്ണാണ് ആ ഒരു തെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ എല്ലാ പെണ്ണിനെയും ചേർത്തിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഫീൽഡ് മൊത്തത്തിലാണ് എല്ലാവരും കുറ്റം പറയുന്നത്. അതുപോലെ തന്നെയാണ് പൊതുവേ ഈ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേഷൻ, ഈ ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരെന്ന് പറയുമ്പോഴേ എല്ലാവർക്കും ഒരു പുച്ഛമാണ്. എവിടെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട് അവസരം കിട്ടുമോ അത് മാക്സിമം യൂസ് ചെയ്യുന്ന ഒരു ഫീൽഡാണ് ഈ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ. വെറുതെ ഇരുന്നിട്ട് വേറെ ജോലിയൊന്നും ഇല്ലാത്തവർ ചെയ്യുന്നതാണ് ഈ ഒരു യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്നത് വെറുതെ വീട്ടിൽ കുത്തിയിരുന്ന് ഒരു പണിയും ഇല്ലാത്തവർ ചെയ്യുന്നതാണ്. ഇത് വളരെ എളുപ്പമാണ്, ആർക്ക് വേണോ ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ ഇതിൽ ഒരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ വേറെ ഒന്നുമില്ല, ആർക്കും എത്ര വേഗവും ചെയ്യാൻ പറ്റുന്ന കാര്യം. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ഇതിനെക്കുറിച്ച് ഇപ്പം മുൻപ് ഞാൻ പലതവണയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഒരു തവണ ഈ ഒരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്ത് അത് ഇത്രയും അധികം സബ്സ്ക്രൈബേഴ്സും ഇത്രയും അധികം ഇഷ്ടപ്പെടുന്നവരെയും നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത് നമ്മൾ അത്രയും ഇൻകം ഏൺ ചെയ്യുക എന്ന് പറയുന്നത്, നിങ്ങൾ അതൊന്ന് ആ ഒരു അതായത് ഈ ഒരു സ്റ്റാർട്ടിങ് തൊട്ട് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു ഞാൻ പറയുന്ന ഈ ഒരു കാര്യങ്ങൾ വരെ ഒന്ന് എത്തിച്ചു നോക്കൂ. അതത്ര എളുപ്പമാണോ, അല്ലെങ്കിൽ അത്ര എളുപ്പത്തിൽ എല്ലാവരും നമുക്ക് തരുന്ന ഒരു ഒരു പൊസിഷനാണോ, അത് അത്രയ്ക്കും വീട്ടിലിരുന്ന് വെറുതെ ഒരു ഒരു എഫേർട്ടും ഇല്ലാതെ അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണോ എന്ന് നിങ്ങളൊന്ന് ചെയ്ത് ആ ഒരു പൊസിഷൻ വരെ നിങ്ങളൊന്ന് എത്തിച്ച് എന്നെ കാണിക്കണ്ട, നിങ്ങളൊന്ന് ചെയ്ത് നോക്കി നോക്കൂ. അപ്പോൾ മനസ്സിലാകും ഇതത്ര എളുപ്പമാണോ. ഇനിയിപ്പോൾ പൊരി വെയിലത്ത് നട്ടുച്ച വെയിലത്ത് നിന്ന് റോഡ് ടാറ് പണി ചെയ്യുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലികൾ വെയിലത്ത് പൊരി വെയിലത്ത് നിന്ന് ചെയ്യുന്നത് അത്രയും കഷ്ടപ്പാടുണ്ടോ ഇതിൽ വീട്ടിലിരുന്ന? ഓക്കെ, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കഷ്ടപ്പാട് ഇതിനില്ല, ശരിയാണ്. പക്ഷേ ഒരു ചാനൽ തുടങ്ങി അത് മോണിറ്റൈസേഷൻ ആക്കി മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആ ഒരു ചാനലിൽ കൊണ്ടുവന്ന് അതുപോലെ നമുക്ക് ഇത്രയും മന്ത്ലി ഇത്രയും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുക, ഇത്രയും ആളുകളുടെ സ്നേഹം, ആ ഒരു മനസ്സിലെ സ്ഥാനം, അതൊക്കെ പോട്ടെ, ഇത്രയും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് അത് അതൊരു അത്ര എളുപ്പമുള്ള കാര്യമാണോ എന്ന് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അത്ര ഈസിയാണോ? വീട്ടിൽ വെറുതെ ഒരു ജോലിയും കൂലിയും ഇല്ലാതിരിക്കുന്നവർ ചെയ്ത് കഴിഞ്ഞാൽ, വെറുതെ വീട്ടിലിരുന്ന് ഈ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിലെത്താൻ നമുക്ക് പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് പറയൂ അത്ര സിമ്പിളാണോ എന്നുള്ളത്. മരിച്ച ആ കുട്ടിയുടെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിട്ടായി കഴിഞ്ഞാൽ ഇത് കുറേ reaction vedio ചെയ്യുന്ന കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഈ ഈ ഒരു റിയാക്ഷനായിട്ട് ഈ ഒരു സൂയിസൈഡ് വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ കമൻറ്റ് ബോക്സിൽ ഒക്കെ മൊത്തത്തിൽ ആളുകൾ അവൾക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങ് ചിരിച്ച് മെഴുകുവാണ്. ഭയങ്കര ചിരിയാണ്, ഭയങ്കര ആഘോഷമാണ്, സന്തോഷമാണ്. കാരണം മരിച്ചത് അത്രയും നന്നായി. ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്, എല്ലാവർക്കും ഈ ഒരു ഗതിയാണ് വരുന്നത്. കുറേ അതായത് ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞിട്ട് കുറേ, ഞാൻ വാക്ക് പറയുന്നില്ല, ഡാഷ് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവരുടെ എല്ലാവരുടെയും അവസ്ഥ ഇതാണ്, വേറെ ജോലിയില്ല, അങ്ങനെ ഇങ്ങനെയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർ ഈ മറ്റുള്ളവർക്ക് എന്ത് ഇൻഫ്ലുവൻസ് ആണ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞില്ലേ, ഇൻഫ്ലുവൻസർ എന്ന് നിങ്ങൾ വിളിക്കുന്നതാണ്. കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുമ്പോൾ അവരുടെ എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് സംസാരിക്കാനുള്ള, എല്ലാവർക്കും അങ്ങനെ സംസാരിക്കാൻ കഴിവുണ്ടാവണമെന്നില്ല. ചിലർ അവരുടെ ഇൻസെക്യൂരിറ്റി കൊണ്ടും സംസാരിക്കാനുള്ള കഴിവ് ഇല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പേടി കൊണ്ടും ഈ ഒരു ഭാഗത്ത് വരാൻ കഴിയാത്തതും അല്ലെങ്കിൽ വരാൻ ഇഷ്ടമല്ലാത്തതും അങ്ങനെ ഒരുപാട് ആളുകളുണ്ടായിരിക്കും ഇങ്ങനെ ഈ ഒരു ഫീൽഡിൽ വരാൻ പറ്റാതിരിക്കുന്നവർ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ഒരു അതായത് ഇതിലും സംസാരിക്കാനായി കഴിഞ്ഞാലും ഇതിലൊന്നും കഴിവില്ലാത്തവർക്ക് കുറച്ചും കൂടെ ഈ ഒരു ഫീൽഡ് ഭയങ്കര ദേഷ്യമായിരിക്കും ഈ വീഡിയോ ചെയ്യുന്നവരോട്.
ഇവരെന്ത് ഇൻഫ്ലുവൻസ് ആണ് ചെയ്യിക്കുന്നത്? നിങ്ങൾ വിളിച്ച് നിങ്ങൾ പറയുന്ന ഒരു പേരാണ് ഇൻഫ്ലുവൻസർ എന്നുള്ളത്. അവരുടെ കഴിവ് കൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു നിങ്ങൾ ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ കുറേ വീഡിയോസ്, കുറേ വീട്ടിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കുക്കിംഗ്, അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നത്, കുടിക്കുന്നത്, നമ്മൾ യാത്ര പോകുന്നത്, നമ്മൾ ഇന്ന് എന്ത് കഴിച്ചു, ഏത് ഡ്രസ്സ് ഇട്ടു, എവിടെ പോയി, എവിടെ വന്നു, വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അല്ലെങ്കിൽ ഹസ്ബൻഡുമായിട്ടുള്ള വഴക്ക്, അല്ലെങ്കിൽ അമ്മായി അമ്മയായിട്ടുള്ള വഴക്ക്, അല്ലെങ്കിൽ അച്ഛനും അമ്മയായിട്ടുള്ള വഴക്ക്, ഈ വക വീഡിയോസ് ചെയ്യുന്നവരെ മാത്രം നിങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ മൊത്തത്തിൽ ഈ വക വീഡിയോ ചെയ്യുന്നവരെ മാത്രമേ നിങ്ങളുടെ മൈൻഡിൽ വരത്തുള്ളൂ. ബാക്കി എത്രയോ പേര്, എത്രയോ ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ്, അതുപോലെ ടീച്ചേഴ്സ്, അതുപോലെ മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, എത്രയോ വലിയ ആളുകൾ യൂട്യൂബിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് വരുമാനം നേടുന്നുണ്ട്. അവരും അവരെല്ലാവരും ഇപ്പോൾ മോശക്കാരാണോ? ഈ ഒരു കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഫാമിലി വ്ളോഗേഴ്സ് മാത്രം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഡേ ഇൻ my life, ഇങ്ങനെയുള്ള ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് മാത്രമല്ല കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്. യൂട്യൂബിൽ ഇവർ മാത്രമല്ല ഉള്ളത്. എല്ലാ ഹൈ പൊസിഷനിൽ ഇപ്പോൾ എന്തിനു പറയുന്നു, ഫേമസ് ആയിട്ടുള്ള ആക്ട്രസും ആക്ടർ ആക്ടറും ഒക്കെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരുണ്ട്. ഒത്തിരി വി I Ps ചെയ്യുന്ന വീഡിയോസ് കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നവരുണ്ട്. അത്രയും ഹൈ പൊസിഷനിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ ഫിലിം ഫീൽഡിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഫീൽഡിൽ അത്രയും ഹൈ പൊസിഷനിൽ നിൽക്കുന്നവർ, ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ് ഒക്കെ ഈ ഒരു ഫീൽഡിൽ ഈ ഒരു വീഡിയോ കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെല്ലാവരും മോശക്കാരാണോ? നിങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ കുറേ വീഡിയോ ചെയ്യുന്നവരെ മാത്രമാണ് നിങ്ങൾ മൈൻഡിൽ കാണുന്നത്. ഇത് എത്ര പേർക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട്, അല്ലെങ്കിൽ എത്ര പേർക്ക് അന്നം കൊടുക്കുന്ന ഒരു കാര്യമാണ്. അതായത് നല്ല നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നല്ലയും ചീത്ത ചീത്തയും എന്നല്ല ഞാൻ പറയുന്നത്. എത്ര പാവപ്പെട്ട അല്ലെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത, ഞാനൊരു കാര്യം പറയട്ടെ, ഒരാൾ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം പറ്റിയിട്ട് അയാൾ തളർന്ന് കിടപ്പാണ്, അല്ലെങ്കിൽ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാളാണ്. ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ഇല്ല എന്ന് കരുതുക. അവർ ആ റൂമിന്, അതായത് മുന്നത്തെ കാര്യമായി കഴിഞ്ഞാൽ, മുന്നേ ഇങ്ങനെ ഈ വക സംഭവങ്ങളൊന്നുമില്ല, അപ്പോഴായി കഴിഞ്ഞാലും അവർ ഒന്നുകിൽ ആ റൂമിനകത്ത് അവരുടെ മരണം വരെ ആ ഒരു റൂമിനകത്തായിരിക്കും അവരുടെ ലോകം. അത് അവരവിടെ കിടന്ന് അസുഖം പിടിച്ചോ അല്ലെങ്കിൽ മാനസികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ച് അവർ അവിടെ കിടന്ന് അവരുടെ ജീവിതകാലം മുഴുവൻ അതിലായിരിക്കും, അല്ലെങ്കിൽ വീൽ ചെയറിലായിരിക്കും. ഇത് ഞാൻ പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും സംസാരിച്ച് അങ്ങനെ എന്തെങ്കിലും കഴിവുണ്ട് വീഡിയോ ചെയ്യാനുള്ളവർ, കഴിവുള്ളവരെ കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും കഴിവുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കിടന്നിട്ടാണെങ്കിൽ പോലും വീഡിയോ എടുക്കുന്നവരെ കണ്ടിട്ടുണ്ട്. അത്രയും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത, അത്രയും അസുഖത്തിൽ അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയിട്ടോ അങ്ങനെയൊക്കെ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ കിടന്നിട്ട് പോലും വീഡിയോ എടുക്കുന്നവരുണ്ട്. വീൽ ചെയറിൽ വീഡിയോ എടുക്കുന്ന എത്രയോ പേരുണ്ട്. ഈ ഒരു പ്ലാറ്റ്ഫോം ഇല്ലെങ്കിൽ അവരെ ആരും ലോകം അറിയാൻ അറിയാൻ പോലും പോകുന്നില്ല. അവർക്ക് പോലും നിങ്ങൾ അതൊക്കെ ഒന്ന് ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. അവർക്ക് ആരുടെയും ഒരു ഹെൽപ്പില്ലാതെ, അല്ലെങ്കിൽ നമ്മളെ പോലുള്ള പെൺകുട്ടികൾ, സ്ത്രീകൾ ആരുടെയും മുന്നിൽ ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും നമ്മൾ ചോദിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. എല്ലാവർക്കും ആ ഒരു ഉണ്ടോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ ചിലർക്കൊന്നും ഒരു പരിധിയിൽ കൂടുതൽ നമുക്ക് ചോദിക്കുന്നത് പോലും ബുദ്ധിമുട്ടാണ്. അങ്ങനെ തോന്നുന്ന ഒരുപാട് പേരുണ്ട്, ഞാനടക്കം. അപ്പോൾ നമ്മളെപ്പോലുള്ള നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുമ്പോൾ വീഡിയോ ചെയ്യുന്ന എല്ലാവരെയും ഒന്നടങ്കം നിങ്ങൾ പച്ചയ്ക്ക് തെറി വിളിച്ച് ആക്ഷേപിച്ച് ആ മരിച്ചു പോട്ടെ ഇവരുടെ അവസ്ഥ ഇതാണ്, എന്താണ് എല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ. നമുക്ക് എപ്പോൾ വേണോ നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിപ്പോവാം, എപ്പോൾ വേണോ മനസ്സിൻ്റെ താളം തെറ്റിപ്പോവാം. ഒന്നുകിൽ മനസ്സിൻ്റെ താളം തെറ്റിക്കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മൾ ഭ്രാന്തനോ ഭ്രാന്തിയോ മെൻ്റലി ഫുൾ പോയിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സൂയിസൈഡോ സൂയിസൈഡ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ അവർ മരിച്ചു പോകും. മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോൾ വേണോ മനുഷ്യൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിപ്പോവാം. അപ്പോൾ ഒരിക്കലും അതിപ്പോൾ എങ്ങനെയുള്ള വ്യക്തിയോ ആയിക്കോട്ടെ, മരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവരെ കുറ്റം പറയാൻ വേണ്ടി ദയവ് ചെയ്ത് നിൽക്കരുത്. കാരണം ടിക്ടോക്ക് തുടങ്ങിയ തൊട്ടുള്ള കാലം മുതലേ ഞാൻ ഈ ഒരു ക്രിയേറ്ററെ കണ്ടിട്ടുള്ളതാണ്. കുറച്ചൊക്കെ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് എപ്പോഴോ കാണാണ്ടായി, കാണാറില്ലായിരുന്നു. ഞാനിപ്പോൾ ഈ ന്യൂസ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. അത്രയ്ക്കും സംസാരിക്കുന്ന അങ്ങനെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസർ എന്ന് ഉള്ളത് കൊണ്ട് നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങളില്ല, വേറെ ഒരു പ്രോബ്ലം ഇല്ല, നമ്മളെപ്പോഴും ഫുൾ ഹാപ്പിയാണ്. നിങ്ങളോട് എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഈ വീഡിയോ ചെയ്യുന്ന എല്ലാവരും പറയാറുണ്ട്, ഫാമിലി ബ്ലോഗേഴ്സ് എല്ലാവരും പറയാ പറയാറുണ്ട്, നിങ്ങൾ ഈ കാണുന്ന ഷോർട്സ് ഒരു മിനിറ്റോ മൂന്ന് മിനിറ്റോ അല്ല നമ്മുടെ ജീവിതം. അത് നമ്മൾ ചിരിച്ച് സന്തോഷിച്ച് നിങ്ങളുടെ മുന്നിൽ സന്തോഷം മാത്രം കാണിക്കണം എന്നുള്ളവർ മാത്രമാണ് ചിരിച്ചുകൊണ്ട് മാത്രം വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നവർ. ചിലപ്പോൾ ആ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുന്നേ വരെ പട്ടി കരയുന്നത് പോലെ ഇരുന്ന് കരഞ്ഞിട്ട് അതിന് ശേഷമായിരിക്കും ആ ഒരു വീഡിയോ എടുക്കുന്നുണ്ടാവുക. ആ ഒരു മിനിറ്റോ മൂന്ന് മിനിറ്റോ ആണോ നമ്മുടെ ലൈഫ്? അല്ല. ആ ഒരു മിനിറ്റ് മൂന്ന് മിനിറ്റ് നിങ്ങളുടെ ഫ്രണ്ടിൽ സന്തോഷം മാത്രം കാണിക്കുക എന്നുള്ള ആ ഒരു വിചാരത്തോടു കൂടിയാണ് അതിൽ ഹാപ്പി ആയിട്ട് വീഡിയോയിലിരിക്കുന്നത് എന്ന് കരുതിയിട്ട് നമ്മുടെ ഫുൾ ലൈഫ് അങ്ങനെയാണോ? അല്ല. നമ്മൾ സാധാരണ ആൾക്കാരാണ് എല്ലാവരും, ഒരു പ്രത്യേകതയും ഇല്ലാതെ എല്ലാവരെയും പോലെയുള്ള നോർമലായിട്ടുള്ള ആളു ആളുകളാണ്. സങ്കടവും സന്തോഷവും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മാരീഡ് ലൈഫിലായി കഴിഞ്ഞാലും അല്ലാതെ ആയിക്കഴിഞ്ഞാലും പേഴ്സണൽ ലൈഫിലും ഫാമിലി ഇഷ്യൂസും എല്ലാ കാര്യങ്ങളും എല്ലാവരെയും പോലെയുള്ളവർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ളവരെ ഉപദേശിച്ചിട്ട് നിങ്ങളുടെ ലൈഫ് എന്താണ്, എന്ത് ഇൻഫ്ലുവൻസറാണ് നിങ്ങൾ ബാക്കി ആളുകളെല്ലാം ഉപദേശിച്ചിട്ട് സ്വന്തം ജീവിതം നമ്മുടെ ഈ ഒരു നിങ്ങൾ കാണുന്നതല്ല, നിങ്ങളുടെ മുന്നിൽ സന്തോഷം മാത്രം കാണിക്കുന്നതാണ്. എല്ലാ പ്രശ്നങ്ങളും ഉള്ളവർ തന്നെയാണ് നമ്മളും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ്, നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഞാൻ പറയുന്നില്ല, യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആരെയും നിങ്ങളുടെ ലൈഫിൽ അവർ ക്യാഷിന് വേണ്ടിയിട്ടാണ്, അങ്ങനെ തന്നെ നിങ്ങൾ വിചാരിച്ചോളൂ. അവർ ക്യാഷിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിനിപ്പോൾ പ്രൊമോഷൻ വീഡിയോ ആയി കഴിഞ്ഞാലും പ്രൊഡക്ട്സിൻ്റെ ആയി കഴിഞ്ഞാലും ഡ്രസ്സിൻ്റെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അല്ലാതെ ഏത് വീഡിയോ ചെയ്യുന്ന ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ ക്യാഷിന് വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. ഇതവർ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങൾ ഫോണിൽ ജസ്റ്റ് കാണുക, എന്തായി കഴിഞ്ഞാലും ആ കാര്യം മൈൻഡിൽ നിന്ന് കളയുക, മനസ്സിലായോ? അത്രേ പറയാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ഒരു യൂട്യൂബറിൻ്റെ ലൈഫ് കണ്ട് പഠിക്കാനോ അനുകരിക്കാനോ അല്ലെങ്കിൽ അവർ കാണിക്കുന്ന പ്രോഡക്ട്സ് എല്ലാം വാങ്ങണമെന്ന് ആരും നിർബന്ധിച്ച് പറയുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം, വേണ്ടെങ്കിൽ വാങ്ങണ്ട. അവർ പറയുന്ന കാര്യങ്ങൾ ഏത് എന്ത് ആക്ഷൻ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ചെയ്യേണ്ട. അവരുടെ ലൈഫ് കണ്ട് ഒരിക്കലും അനുകരിക്കാൻ വേണ്ടിയിട്ട് പോകരുത്. അവരുടെ ലൈഫിൽ ഇങ്ങനെ ഉണ്ടല്ലോ, എപ്പോഴും ഹാപ്പി ആണല്ലോ, അവരെല്ലായിടത്തും പോകുന്നുണ്ടല്ലോ, നമ്മുടെ ലൈഫ് ഇങ്ങനെയാണ്, അങ്ങനെ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. മനസ്സിലായോ? അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ ദുഃഖമാണ്, അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് വഴക്കൂടാം, അങ്ങനെ ഒന്നും നിങ്ങൾ ഒരിക്കലും നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നവരുടെ വീഡിയോസ് വീഡിയോ ആയി മാത്രം കാണുക. കണ്ടു കഴിഞ്ഞാൽ ആ ഒരു കാര്യം വിടുക. നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങുന്ന ആരും നിങ്ങളെ നിർബന്ധിക്കുന്നില്ല. നിങ്ങൾക്ക് ഒരാളുടെ വീഡിയോ കാണാൻ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. Not interested, ആ ഒരു വീഡിയോ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് സൈഡിൽ ത്രീ ഡോട്ട് ഉണ്ട് റൈറ്റ് സൈഡിൽ, അതിൽ നിങ്ങൾക്ക് not interested കൊടുക്കാം, അല്ലെങ്കിൽ not suggested in this YouTube channel എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കാം. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം. നിങ്ങൾക്ക് വെറുതെ എന്തിനാണ് ഇങ്ങനെ തെറി വിളിച്ച് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കുറ്റം? ഷിംജിതയുടെ ഇഷ്യൂ വന്നപ്പോഴും ഞാൻ കരുതി ഇങ്ങനെ ഒരു വീഡിയോ മൊത്തത്തിൽ ഈ വീഡിയോ ചെയ്യുന്നവരൊക്കെ വീഡിയോ ചെയ്യുന്നവരെ ഒരു കുറ്റം പറയുക, അവരൊരു തെറി വിളിക്കാൻ കിട്ടുന്ന അവസരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം യൂസ് ചെയ്യും. വേറെ ഒരു ഫീൽഡിലും ഇങ്ങനെ ഒരു വേറെ എത്രയോ ഈ ഒരു ഫീൽഡ് മാത്രമേ ഉള്ളൂ മോശം ആൾക്കാർ. വേറെ ഒരു ഫീൽഡിൽ നമ്മൾ കാണുന്ന, നമ്മൾ ഡെയിലി കാണുന്ന ഒരു ഫീൽഡിൽ മോശം ആൾക്കാരില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ police police department, Kerala police ഏറ്റവും ഞാൻ എന്ത് പറയാനാണ്, ഏറ്റവും ഒരു നാറിയ റൂൾസും അങ്ങനെയുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള ഇതുമാണ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഒന്നിനും ഒരു കറക്റ്റായിട്ടുള്ള നിയമമില്ല, കറക്റ്റ് റൂൾസ് ഇല്ല, ഒന്നുമില്ല. അങ്ങനെയുള്ള കേരള പോലീസ് നിങ്ങൾക്ക് അതിലും നല്ലവരുണ്ട്. നമ്മളിപ്പോൾ പറയാണ്, നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ചാനൽ മോണിറ്റൈസേഷൻ ആയോ ഇല്ലയോ എന്നുള്ളതല്ല, ഞാൻ വീഡിയോ ചെയ്യുന്ന വീഡിയോ ചെയ്യുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് നിന്നിട്ട് ഒരാൾ, ഞാനിപ്പോൾ ഇപ്പോൾ എന്തായാലും എൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്ക് അറിയാമായിരിക്കും വീഡിയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്നിട്ട് തന്നെ ഒരാൾ പറയും, ആ ഓഫ് ഇങ്ങനെ കുറേ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട് നാട് നശിപ്പിക്കാൻ, മനുഷ്യനെ നശിപ്പിക്കാൻ, അല്ലെങ്കിൽ കുറേ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ കുറേ അങ്ങനെയുള്ള ആൾക്കാർ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്, ആരും ചോദിക്കാനും പറയാനും ഇല്ലാതെ ഒരു വൃത്തികെട്ട കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുന്നിൽ വെച്ചായാൽ പോലും അവർ മടിയില്ലാതെ അവർ പറയും, അവരങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? അതുപോലെ തന്നെയാണ് ഈ ഒരു പോലീസ് ഫീൽഡായി കഴിഞ്ഞാലും ഇതുപോലെ ഒരു ഒരു അങ്ങനെയുള്ള കേരള പോലീസിൻ്റെ അങ്ങനത്തെ നിയമങ്ങളും അങ്ങനെയുള്ള സ്വഭാവവുമാണ് പല വിഷയങ്ങളിലും അവർ കാഴ്ചവെക്കുന്നത്. എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫ്രണ്ട്സ് കുറേ പേര് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉള്ളവരുണ്ട്. എല്ലാവരും അതുപോലെയാണോ? അല്ല. അവരും ഈ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നവരെ കുറ്റം പറയുന്നുണ്ടാവും. ഇതുപോലെ തന്നെയാണ് നമ്മളെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും കുറച്ച് പേര് ഉണ്ടാവും. മനസ്സിലായില്ലേ? അതിനെ ഒന്നടങ്കം എല്ലാവരെയും പറയേണ്ട ആവശ്യമില്ല. ഷിംജിതയുടെ ഇഷ്യൂ വന്ന സമയത്ത് ഇതുപോലെ എല്ലാവരും ഇങ്ങനെ പറയുമായിരുന്നു, അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണ്, ഇതുപോലെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോഴും വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചു, എല്ലാവരെയും ഒന്നടങ്കം പറയും. എന്തിനാണ് അങ്ങനെ പറയുന്നത്? കുറച്ച് പേരങ്ങനെ ഉണ്ട് എന്ന് കരുതിയിട്ട് എല്ലാവരെയും അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? ഞാൻ നേരത്തെ പറയുന്നത് പറഞ്ഞതുപോലെ മൈൻഡിൻ്റെ, നമുക്ക് മനുഷ്യനാണ്, നമ്മുടെ എപ്പോൾ വേണോ നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റാൻ. ഒരിക്കലും നമ്മുടെ ഒരു വാക്ക് കൊണ്ടാവരുത് ആരുടെയും മര മരിക്കാനുള്ള കാരണം നമ്മുടെ ഒരു വാക്കാവരുത് എന്ന് നിങ്ങൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾ കരുതും നിങ്ങൾക്ക് ഡയറക്റ്റ് പരിചയമില്ലല്ലോ, നമുക്ക് എന്ത് വേണോ പറയാം, നമ്മൾ എന്ത് പറഞ്ഞാലും. അങ്ങനെയല്ല.
നമുക്ക് ഡയറക്റ്റ് പരിചയമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ചിലർ പറയുന്ന ചില വാക്കുകൾ ചിലർക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല. ഒരിക്കലും നമ്മുടെ ഒരു വാക്ക് ഒരാളുടെയും മരണത്തിന് കാരണമാകരുത് എന്നാണ് ഞാനൊക്കെ വിചാരിക്കുന്നത്. എല്ലാവരും അങ്ങനെ വിചാരിച്ചപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ട് ആരും നന്നാവാൻ പോകുന്നില്ല, ആരും ഇത് നിർത്താൻ പോകുന്നില്ല, ഒരു മാറ്റവും വരാൻ പോകുന്നില്ല ഒന്നിലും, അറിയാം. പക്ഷേ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ, ഒരാൾക്കെങ്കിലും നാളെ നമ്മളതിൽ കുറ്റബോധം തോന്നരുത്. അയ്യോ ഇങ്ങനെ ഒരാൾ മരിച്ചു, എൻ്റെ ഒരു വാക്കുകൊണ്ടാണല്ലോ ഞാനിത് പറഞ്ഞ്, എല്ലാവരും മനുഷ്യരല്ലേ, എപ്പോൾ വേണോ ഞാൻ വീണ്ടും പറയണേ, എപ്പോൾ വേണോ നമ്മുടെ അതിന് എത്ര വലിയ നിങ്ങളുടെ ഇപ്പോൾ കൂടെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ ന്യൂസിൽ കൂടെ നിങ്ങൾ കണ്ടതാണ്, ഇത്രയും കോടീശ്വരനായിട്ടുള്ള റോയ് സാറ് സാറ് മരിച്ചത് പോലും അത്രയും ഹൈ പൊസിഷനിൽ നിൽക്കുന്നതാണ്, അത്രയും കോടികളുടെ ആസ്തിയുള്ള ആളാണ്. അപ്പോൾ അത്ര വലിയ ആൾ തൊട്ട് ഏറ്റവും ഏറ്റവും പാവപ്പെട്ട അങ്ങനെയുള്ള ആളുകൾ വരെ എപ്പോൾ വേണോ മനസ്സ് കൈവിട്ട് പോകാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ആരെയും പോയിട്ട് നിങ്ങൾ എന്ത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അവർ അവരുടെ ജീവിതം അനുകരിക്കണമെന്ന് പറയുന്നില്ല. നിങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം. ഒരിക്കലും ആരുടെയും ലൈഫ് കണ്ടിട്ട് നിങ്ങൾ അനുകരിക്കാൻ വേണ്ടി യൂട്യൂബിൽ ചെയ് വീഡിയോ ചെയ്യുന്നവരുടെ ലൈഫ് കണ്ട് ഒരിക്കലും നിങ്ങൾ അനുകരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരാരെ നിർബന്ധിച്ച് വാങ്ങണം വാങ്ങണമെന്ന് പറയുന്നില്ല. നിങ്ങൾ അതും വാ നിങ്ങൾക്ക് വേണമെന്നുള്ളത് മാത്രം നിങ്ങൾ വാങ്ങൂ, വേണമെന്നുള്ളത് മാത്രം നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കൂ. അല്ലാത്തത് ജസ്റ്റ് വീഡിയോ ആയിട്ട് മാത്രം കണ്ട് അതിനെ മൈൻഡിൽ നിന്ന് കളയൂ എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ആരെയും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആരുടെയും യൂട്യൂബേഴ്സിൻ്റെ ജീവിതം കണ്ട് പഠിക്കാനോ അനുകരിക്കാനോ ദയവ് ചെയ്ത് നിൽക്കരുത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് ഈ ഒരു ഒരുപാട് അത് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നത്, ഞാൻ എൻ്റെ കാര്യം പറയുവാണെങ്കിൽ നല്ല വീഡിയോസ് ചെയ്യുക, നല്ല ഷോർട്സ് ചെയ്യുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ മാന്യമായിട്ടുള്ള ലൈവ് ചെയ്യുക എന്നൊക്കെയാണ് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഞാൻ അങ്ങനെയാണ് ഇതുവരെയും ചെയ്തിട്ടുള്ളത്, ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ എന്നെപ്പോലെ മനസ്സിൽ വിചാരിക്കുന്ന എന്നെപ്പോലെ ക്രിയേറ്റ് ചെയ്യുന്ന ഒത്തിരി യൂട്യൂബേഴ്സ് ഉണ്ട്, ഒത്തിരി ഒത്തിരി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു വിഷയം വരുമ്പോൾ എല്ലാവരെയും ഒന്നടങ്കം ഇങ്ങനെ തെറി വിളിക്കുന്നതും ഇങ്ങനെ തരം താഴ്ത്തി പറയുന്നതും ദയവ് ചെയ്ത് ഓരോരുത്തർക്കും നമ്മുടെ നമുക്കിഷ്ടമുള്ള ഫീൽഡ് ചൂസ് ചെയ്യാൻ അത് ഓരോരുത്തരുടെ ഫ്രീഡമാണ്, ഓരോരുത്തരുടെ അവരവരുടെ ഇഷ്ടമാണ് ഏത് ഫീൽഡ് ചൂസ് ചെയ്യണം, നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒത്തിരി പേർക്ക് ഹെൽപ്ഫുൾ ആകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, ഒരുപാട് പേർക്ക്. അതുപോലെ തന്നെ ഒരുപാട് പല ഫീൽഡിൽ നിന്നുള്ളവരും ഈ ഒരു കോണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും അങ്ങനെ ഒന്നടങ്കം ദയവ് ചെയ്ത് പറയാതിരിക്കുക. ഷിംജിതയുടെ ഇഷ്യൂവിൽ ഒരുപാട് ഇതുപോലെ വന്നിട്ടുണ്ടായിരുന്നതാണ്. അന്നും ഭയങ്കര തെറിവിളിയായിരുന്നു. കുറേ എണ്ണം ഫോണും പൊക്കി പിടിച്ച് ഇങ്ങനെ നടക്കും, ബാക്കിയുള്ളവരുടെ പ്രൈവറ്റ് ലൈഫ് ഷൂട്ട് ചെയ്യാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ മാത്രമേ നിങ്ങൾ ഈ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരുന്നുള്ളൂ. അതായത് ബാക്കി നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്ന നല്ല രീതിയിൽ ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല നല്ല കഴിവുകൾ എത്ര നമുക്ക് അത്രയും ഈസിയാണ് നമ്മുടെ കഴിവുകൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇന്നത്തെ ഇന്നത്തെ ഈ ഒരു സമൂഹത്തിൽ നമുക്ക് മുന്നേയൊക്കെ നമുക്കൊരു പാട്ടറിയാം, ഡാൻസ് അറിയാം, അല്ലെങ്കിൽ നമുക്ക് പല തരത്തിലുള്ള നമുക്കിപ്പോൾ ഇതിൽ ഏത് നമ്മുടെ കഴിവുകളും ഏത് തരത്തിലുള്ള കഴിവുകളും നമുക്ക് നമുക്കൊരു നല്ലൊരു പൊസിഷനിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണിത്. ഭയങ്കര അവൈലബിൾ ആയിട്ടുള്ളതാണ്. മുന്നേ അങ്ങനെയല്ല, നമുക്ക് ഈ പറഞ്ഞ കഴിവുകളുണ്ടെങ്കിൽ നമുക്കത് നമുക്ക് അതൊന്ന് പ്രയോജനപ്പെടുത്തണം, അല്ലെങ്കിൽ നല്ല ഒരു പൊസിഷനിൽ എത്തണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സ്കൂളിലെ കലോത്സവങ്ങളോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും അത്രയും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഏതെങ്കിലും ഒരു ചാനൽ റിയാലിറ്റി ഷോസിലോ ഒക്കെ എത്തിയാൽ മാത്രമേ, അതും വളരെ ചുരുക്കം വിരലിലുണ്ടാവുക. ഇതിലൊക്കെ ഇതിലൂടെയൊക്കെ ആണെങ്കിൽ എത്ര പേർക്ക് എത്ര എത്ര നല്ല അവസരങ്ങളും എത്ര നല്ല പൊസിഷനും ഒക്കെയാണ് കിട്ടുന്നത്. അതൊക്കെ എന്തുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കാത്തത്? അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്ത് നമുക്ക് എന്ത് കഴിവുണ്ടെങ്കിലും ഒരു നിസ്സാരമായിട്ട് പറയുവാണെങ്കിൽ നമുക്ക് സംസാരിക്കാനുള്ള, അല്ലെങ്കിൽ ആളുകളെ പിടിച്ചിരുത്താനുള്ള, അല്ലെങ്കിൽ ആളുകളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാനുള്ള, സംസാരിച്ചിട്ടായാൽ പോലും കഴിവുണ്ടെന്നുണ്ടെങ്കിൽ അവരും അതിലൂടെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് കുഞ്ഞും പുറത്ത് ജോലിക്ക് പോകാനും ഒക്കെ പറ്റാതെ വീട്ടിൽ ഒന്നും ചെയ്യാണ്ട്, മുന്നെയൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യാണ്ടിരിക്കും. ഇപ്പോൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും കഴിവുകളുള്ളവരാണെന്നുണ്ടെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കി കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഇതിലൂടെ ഏൺ ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ എന്തുമാത്രം ഹെൽപ്ഫുള്ളാണ്. നമുക്ക് നമ്മൾ സ്ത്രീകൾക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അവസരം തരുന്നൊരു നല്ല പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ആരുടെയും കീഴിൽ നമുക്ക് ആരോടും ആരുടെ മുന്നിലും കൈനീട്ടാതെ നമുക്ക് സ്വന്തമായിട്ട് വരുമാനം കണ്ടെത്തി ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീൽ ചെയറിലായാലും അങ്ങനെ അത്രയും ബുദ്ധിമുട്ട് ജീവിതത്തിൽ അനുഭവിക്കുന്നവർക്ക് അവർ മുന്നേ ആണെന്നുണ്ടെങ്കിൽ പുറം ലോകം പോലും കാണാതെ ആരും അറിയാതെ ഇവർക്ക് ഈ പറഞ്ഞവർക്ക് തന്നെ എന്തുമാത്രം സഹായങ്ങളാണ് ഇതിലൂടെ കിട്ടുന്നത്. അവരുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ളതോ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതോ അങ്ങനെ അവരുടെ ഒരു ഡ്രസ്സായി കഴിഞ്ഞാലും എന്ത് കാര്യമായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതിലൂടെ വീഡിയോ ചെയ്യുമ്പോൾ അവരുടെ ജീവിതം മറ്റുള്ളവരറിയുന്നു. അതല്ലെങ്കിൽ അവരെ പ്രൊമോട്ട് ചെയ്യാൻ വേറെ ആരെങ്കിലും വരുന്നു, അവരുടെ വീഡിയോസ് വേറെ ആരെങ്കിലും എടുത്ത് യൂട്യൂബ് ചാനലുകളിൽ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്തുമാത്രം സഹായങ്ങൾ അതിലൂടെ കിട്ടുന്നു. ക്യാഷായി കഴിഞ്ഞാലും ഡ്രസ്സായി കഴിഞ്ഞാലും അല്ലെങ്കിൽ അവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ആവശ്യങ്ങൾക്കായി കഴിഞ്ഞാലും എന്തുമാത്രം ഹെൽപ്ഫുൾ ആകുന്നുണ്ട് അങ്ങനെയുള്ളവർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ അവരാരും അറിയില്ല, ആരും അറിയുന്നില്ല, അവരുടെ കഴിവ് ആരും അറിയുന്നില്ല. ഇങ്ങനൊരു അവസ്ഥയിൽ വന്ന് കിടന്നാൽ അവർ ആ ഒരു റൂമിനുള്ളിൽ അല്ലെങ്കിൽ ആ ഒരു കിടക്കുന്ന കട്ടിലിലെ ജീവിതകാലം മുഴുവൻ ജീവിച്ച് മരിക്കേണ്ടി വരും. അവർക്ക് അതിൽ നിന്ന് ഒന്നും ഏൺ ചെയ്യാനോ ഒന്നും പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുന്നവർക്ക് ഇങ്ങനെ സംസാരിക്കാനുള്ള കഴിവെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തുമാത്രം ഹെൽപ്ഫുള്ളാണ് ഈ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഇങ്ങനെ കുറേ ഒന്നോ രണ്ടോ തല തെറിച്ചവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ലൈവിൽ വന്നിട്ട് ഇത് ഈ ഒരു വൃത്തികേട് മാത്രം ഫോക്കസ് ചെയ്ത് അതിലൂടെ മാത്രം ഏൺ ചെയ്യാമെന്ന് കരുതിയിട്ട് ലൈവ് ചെയ്യുന്ന കുറേ പെണ്ണുങ്ങളുണ്ട്. അങ്ങനെയുള്ള പെണ്ണുങ്ങളെ കരുതിയിട്ട് നല്ല രീതിയിൽ ലൈവ് ചെയ്യുന്ന, നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നവരെ പോലെ അവരെ കാണുന്ന ആ ഒരു കണ്ണിലാണ് ബാക്കി എല്ലാവരെയും കാണുന്നത്. നമ്മളിനി എത്ര നല്ല രീതിയിൽ വീഡിയോ ചെയ്താലും ലൈവ് ചെയ്ത് കഴിഞ്ഞാലും ചില, എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത്, ചിലരുണ്ട് അവരുടെ അവരോട് എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേ രീതിയിൽ വന്ന് സംസാരിക്കുന്നത്, അവരെങ്ങനെയാണോ കാണുന്നത് അതേ രീതിയിൽ നമ്മളെയും കാണുന്നവരുണ്ട്.
കുറച്ച് പേര് മനസ്സിലാക്കാൻ പറ്റുന്ന വിവരമുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, അതല്ലാതെ ഉള്ളവരുടെ കാര്യമാണ്. അപ്പോൾ ആ മരിച്ച കുട്ടിയുടെ കുട്ടിക്ക് മരിച്ചു കഴിഞ്ഞിട്ടും ഒരു സമാധാനമില്ല. ഇപ്പോഴും അതിനെ വന്നിട്ട് ഈ ഒരു ഫീൽഡിൽ വന്നതുകൊണ്ട് മാത്രം അതിനെ മരിച്ചു കഴിഞ്ഞിട്ടും പൊട്ടിച്ചിരിയും ആഘോഷവും ബാക്കിയുള്ള ഇൻഫ്ലുവൻസിന്, സോറി ഇനി അങ്ങനെ പറയാൻ പറ്റില്ല, കോണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ഒക്കെ തെറിവിളിയും ഒക്കെയാണ് ഈ മരിച്ച കുട്ടിയെയും എല്ലാവരെയും വായിൽ തോന്നുന്നതൊക്കെ വിളിച്ച് പറയണം, മരിച്ചത് നന്നായി ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും മനസ്സിലായെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ദയവ് ചെയ്ത് പെരുമാറുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ എനിക്ക് ഇന്ന് ഇതേ പറയാനുള്ളൂ. ആ ഒരു വാർത്ത കേട്ടപ്പോൾ ഭയങ്കര ഷോക്കായി പോയി, നല്ല വിഷമമുണ്ട്. അപ്പോൾ കുട്ടി ഫുള്ള് ചിരിച്ചിട്ട് സന്തോഷമായിട്ടാണ് എല്ലാ വീഡിയോസും ഇട്ടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ ഫോണിൽ കാണുമ്പോൾ നമ്മുടെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് മരിച്ചു എന്ന് പറയുമ്പോഴേക്കും, ഫോണിലൂടെ ആണെങ്കിലും നമ്മൾ കാണുന്ന ആൾ മരിച്ചു എന്ന് പറയുമ്പോഴേക്കും നമുക്കതൊരു വല്ലാത്ത വിഷമം തന്നെയാണ്. അപ്പോൾ ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ.